നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞു, ഫെബ്രുവരി മാസം കേരള ബ്ലാസ്റ്റേഴ്സിന് അധികവും കാഴ്ചക്കാരുടെ റോളാണെന്ന്. കാരണം ഫെബ്രുവരി മാസത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് രണ്ടേ രണ്ട് കളികളെ കളിക്കാനുള്ളൂ. അതേസമയം ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം പ്ലേ ഓഫിനായിട്ട് പോരാടുന്ന മിക്ക ടീമുകൾക്കും നിരവധി മത്സരങ്ങളുണ്ട്. അപ്പോൾ Blasters ആരാധകർ സ്വാഭാവികമായിട്ടും ആ എതിർ ടീമുകളുടെ റിസൾട്ട് ആകാംക്ഷയോടുകൂടി ഉറ്റുനോക്കുകയാണ്, ബ്ലാസ്റ്റേഴ്സിന് അനുകൂലമായിട്ട് കാര്യങ്ങൾ വരുന്നുണ്ടോ എന്നറിയാൻ വേണ്ടി. ഇന്ന് ഒഡീഷ എഫ് സിയും നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡും തമ്മിലുള്ള മത്സരം 2-2 സമനിലയിൽ അവസാനിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അത് ബ്ലാസ്റ്റേഴ്സിന് അനുകൂലമായിട്ട് കാര്യങ്ങൾ വരുന്ന ഒരു കാഴ്ചയാണ്. ഈ ഒരു കളിയിൽ അലാദിൻ നജേറ 2 ഗോളുകൾ നോർത്ത് ഈസ്റ്റിനായിട്ട് നേടി. അതേസമയം തൊയ്ബ സിംഗും ഐസക്കുമാണ് ഒഡീഷയുടെ ഗോളുകൾ കണ്ടത്. അവസാന ഘട്ടത്തിലാണ് ഒഡീഷ സമനില പിടിക്കുന്നത്. അങ്ങനെ സമനില പിടിച്ചതോടുകൂടി രണ്ട് ടീമും പോയിന്റ് ഡ്രോപ്പ് ചെയ്തു. ബ്ലാസ്റ്റേഴ്സിന് പോസിറ്റീവാണ് കാര്യങ്ങൾ എന്നർത്ഥം. ഇപ്പോൾ നാലാം സ്ഥാനത്തുള്ള നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് ബ്ലാസ്റ്റേഴ്സിൻ്റെ അത്രയും കളികൾ കളിച്ചിട്ടുണ്ട്. അവർക്ക് 29 പോയിന്റാണ്. ബ്ലാസ്റ്റേഴ്സിനേക്കാൾ അവർക്ക് 5 പോയിന്റിൻ്റെ അഡ്വാൻറ്റേജ് ആണുള്ളത്. ഒഡീഷ 18 കളികളിൽ നിന്ന് 25 പോയിന്റ്, ബ്ലാസ്റ്റേഴ്സിനേക്കാൾ ഒരു കളി കുറച്ച് കളിച്ചു. അവർക്കിപ്പോൾ ബ്ലാസ്റ്റേഴ്സിനേക്കാൾ ഒരു പോയിന്റാണ് അധികമുള്ളത്. നേരത്തെ ബ്ലാസ്റ്റേഴ്സിനൊപ്പം തന്നെ അവർക്ക് പോയിന്റുകൾ ഉണ്ടായിരുന്നു, 2 കളി കുറവുമായിരുന്നു. അപ്പോൾ അവരവിടെ 2 പോയിന്റുകൾ ഡ്രോപ്പ് ചെയ്യുന്നു. കാര്യങ്ങൾ അവിടെ ബ്ലാസ്റ്റേഴ്സിന് പോസിറ്റീവാണ്. ഈ രണ്ട് ടീമുകൾക്കും ഇനി ബ്ലാസ്റ്റേഴ്സുമായിട്ട് കളികളുമില്ല. അതുകൊണ്ട് ബ്ലാസ്റ്റേഴ്സിനെ അവരെ തോൽപ്പിച്ചുകൊണ്ട് ഒപ്പം പിടിക്കാമെന്ന് കരുതാനും വയ്യല്ലോ. അപ്പോൾ ഇങ്ങനെയുള്ള കളികളിൽ അവർ പോയിന്റ് ഡ്രോപ്പ് ചെയ്യുമ്പോൾ കാര്യം സ്വാഭാവികമായിട്ടും ബ്ലാസ്റ്റേഴ്സിന് അനുകൂലമായിട്ടാണ് വരുന്നത്. ഇപ്പോൾ മുംബൈ സിറ്റി FC ബ്ലാസ്റ്റേഴ്സിനേക്കാൾ മുമ്പിലുള്ളൊരു ടീമാണല്ലോ. അവരുടെ ഏറ്റവും ഒടുവിലത്തെ മത്സരം നോക്കുക. മത്സരത്തിൽ അവർ ഈസ്റ്റ് ബംഗാളുമായിട്ട് ഗോൾ രഹിത സമനിലയിൽ പിരിയുകയായിരുന്നു. അവിടെ അവർ പോയിന്റ് ഡ്രോപ്പ് ചെയ്യുന്ന കാഴ്ചയാണ് കണ്ടത്. സോ 18 കളികളിൽ നിന്ന് 28 പോയിന്റാണ് ഇപ്പോൾ മുംബൈ സിറ്റി എഫ് സിക്കുള്ളത്. അവിടെയും ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം കാര്യം അനുകൂലമാവുകയായിരുന്നു. അതുപോലെ തന്നെയാണ് ബംഗളൂരു എഫ് സിയുടെ കാര്യം. ബംഗളൂരു FC ബ്ലാസ്റ്റേഴ്സിന് മുമ്പിലുള്ള ടീമാണ്. അവരുടെ കഴിഞ്ഞ കളി 3-2 അവർ തോറ്റു. സോ അതും ബ്ലാസ്റ്റേഴ്സിന് അനുകൂലമാണ്. പഞ്ചാബ് എഫ് സിക്കെതിരെയാണ് തോറ്റത്. പക്ഷേ പഞ്ചാബ് എഫ് സിയെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാമല്ലോ, അവർക്കും ഒരു പ്ലേ ഓഫ് സാധ്യതയുണ്ട്. എങ്കിലും അവർ കറന്റ്ലി ബ്ലാസ്റ്റേഴ്സിനേക്കാൾ 2 കളി കുറച്ചിട്ടാണെങ്കിലും പുറകിലാണല്ലോ നിൽക്കുന്നത്. മുമ്പിലുള്ളവർ പോയിന്റ് അവിടെ ഡ്രോപ്പ് ചെയ്യുന്ന കാഴ്ചയാണ്. അപ്പോൾ കാര്യങ്ങൾ എങ്ങനെയൊക്കെയോ ബ്ലാസ്റ്റേഴ്സിന് അനുകൂലമായിട്ട് വരുന്നുണ്ട് എന്നൊരു ശുഭാപ്തി വിശ്വാസത്തിലാണ് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരുള്ളത്. ഓരോ കളിയും വളരെ ആകാംക്ഷയോടുകൂടി അവരൊക്കെ ഉറ്റുനോക്കുകയുമാണ്. എന്തായാലും സംഗതി കൊള്ളാം. അടുത്ത മത്സരം മോഹൻ ബഗാനും പഞ്ചാബ് എഫ് സിയുമാണ്. ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം പഞ്ചാബിൻ്റെ തോൽവിയായിരിക്കും ബ്ലാസ്റ്റേഴ്സിന് അനുകൂലമായിട്ട് സംഭവിക്കേണ്ടത്. അത് തന്നെ നാളെയും സംഭവിക്കുമെന്ന പ്രതീക്ഷയോടുകൂടി നമുക്ക് നാളെയല്ല 5-ാം തീയതിയാണ് ആ മത്സരം. അത് തന്നെ അടുത്ത മത്സരത്തിലും സംഭവിക്കുമെന്ന പ്രതീക്ഷയോടുകൂടി നമുക്ക് കാത്തിരിക്കാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.